ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സാധാരണ ബ്ലൗസിനെ ഒരു അടിപൊളി പാർട്ടി വെയർ ബ്ലൗസാക്കി എങ്ങനെ മാറ്റാൻ നോക്കാം. അതിനിപ്പോൾ നമുക്ക് ടൈലർ ഷോപ്പിലും കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ അരി വർക്കൊന്നും ചെയ്യേണ്ട കേട്ടോ. കുറച്ച് കട്ട് ബീഡ്സുകളോ ട്യൂബ് ബീഡ്സുകളോ പേൾസോ ഉണ്ടെങ്കിൽ എടുക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ സ്ലീവിൽ മാത്രം വർക്ക് ചെയ്താൽ മതി കേട്ടോ. ബാക്കി ഇപ്പം നെക്കിലും പുറകിലൊക്കെ നമ്മൾ മുടിയൊക്കെ ഇങ്ങനെ വിരിച്ച് പാർട്ടിക്ക് പോകുമ്പോൾ മുടിയൊക്കെ നമ്മൾ വിരിച്ചിടുമ്പോൾ നെക്കിൻ്റെ പുറകിലൊന്നും ആരും കാണാൻ പോകുന്നില്ല. നെക്കിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ സാരി ഉടുക്കുമ്പോൾ കാണില്ല. അപ്പോൾ സ്ലീവിൽ നന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കാൻ പറ്റുന്ന പേൾസൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വാങ്ങിച്ച് നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ സൂചി നൂലും വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കണതാണ്. ട്യൂബ് ബീഡ്സാണ് ഇട്ടിരിക്കുന്നത്. ഗോൾഡൻ കളർ ട്യൂബ് ബീഡ്സ് ഈ ഒരു ബ്ലൂ കളറിൽ നല്ല അടിപൊളിയായിരിക്കും, നല്ല കോമ്പിനേഷനാണ്. അപ്പം നമ്മളത് ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്ത് ആ സ്ലീവ് നിറച്ച് ചെയ്തെടുക്കുക കേട്ടോ. സാധാരണ ഇപ്പോൾ ഓണോക്കയിൽ വരുന്നത്, അപ്പം നമുക്ക് സാധാരണ ഒരു ബ്ലൗസ് നമ്മളിപ്പം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു വർക്കും കൂടി ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഒരു 100 രൂപയൊക്കെ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും രണ്ട് സ്ലീവിലും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. സാധാരണ ഒരു ബ്ലൗസ് വയ്ക്കുമ്പോൾ അവരോട് ചോദിക്കുക, ഇങ്ങനത്തെ കുറച്ച് ബീഡ്സ് ഒക്കെ വെക്കട്ടെ ചോദിക്കുക, അപ്പോൾ ഇതിന് ഇത്ര റേറ്റ് ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനധികം പണിയൊന്നുമില്ല, നമുക്ക് സ്റ്റിച്ച് ചെയ്ത ശേഷം ചെയ്താലും മതി. അപ്പം നമുക്ക് സൂചി തട്ടും, നൂല് സൂചി പൊട്ടിപ്പോകും എന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല തയ്ക്കുമ്പോൾ ബീഡ്സ്. അപ്പം നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ബീഡ്സുകൾ ഇട്ട് കൊടുക്കുക. ഹാൻഡ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാനിപ്പോൾ അവിടെ അവിടെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ട. ഒട്ടിച്ച് ഇങ്ങനെ നല്ല ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. പക്ഷെ ഒട്ടിക്കുമ്പോൾ എന്താ പ്രശ്നം, നമ്മൾ അലക്കുമ്പോഴൊക്കെ സൂക്ഷിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല. ഓക്കെ, അപ്പം ഞാൻ എന്തേ ഓരോന്നോരോന്ന് എടുത്തിട്ട് ഇതിലേക്ക് സ്ലീവ്, രണ്ട് സ്ലീവിൽ നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യമായിട്ടൊരു സ്ലീവാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് നോക്കുക. അത് വെറും പ്ലെയിൻ ആയിട്ട് ഇടുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. പക്ഷെ അതിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു വർക്ക് എന്തെങ്കിലും ചെയ്ത് ചുമ്മാ കുറച്ച് ബീഡ്സ് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് തയ്യൽ കൂലി വീണ്ടും എക്സ്ട്രാ ഒരു 100-150 രൂപ നമുക്ക് എക്സ്ട്രാ കിട്ടും കേട്ടോ. അപ്പോൾ സാധാരണ ബ്ലൗസിനെ വെറും ഒരു 10-15 മിനിറ്റിൽ തന്നെ നമുക്കൊരു ചെറിയൊരു പാർട്ടി വെയർ ലുക്ക് ബ്ലൗസ് ആക്കി മാറ്റാൻ പറ്റും. അപ്പോൾ അതേ ഞാൻ സ്ലീവിൽ കണ്ടോ അവിടെ അവിടെ ആയിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കട്ട് ബീഡ്സ് വെക്കാം, ട്യൂബ് ബീഡ്സ് വെക്കാം, കുഞ്ഞു പേൾസ് വെക്കാം, ഷുഗർ ബീഡ്സ് എല്ലാം കൊടുക്കാം. ഇനി അതെല്ലാം നിങ്ങൾക്ക് അതിനൊക്കെ മടിയാണെങ്കിൽ ഒന്നും ചെയ്യേണ്ട, നല്ലൊരു ഗ്ലൂ വാങ്ങിച്ച ശേഷം നമുക്ക് ഒട്ടിച്ച് വെക്കാൻ പറ്റുന്ന സ്റ്റോൺസുകൾ കിട്ടും. അത് വെച്ച് കൊടുത്താലും മതി. അത് വെച്ച് കൊടുക്കുന്ന സമയത്ത് അലക്കാൻ കുറച്ച് പ്രയാസമാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേ അപ്പോൾ ഇത് അടുത്തത് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ സ്ഥലത്തായിട്ട് നമ്മൾ വെച്ച് കൊടുക്കണ്ട്. പിന്നെ ഇങ്ങനെ ചെയ്യണ സമയം ഇങ്ങനത്തെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നൂല് അടിയിൽ നിന്ന് അധികം വലിക്കരുത്. അങ്ങനെ വലിക്കുമ്പോൾ തുണിയൊന്ന് ചുരുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ നൂല് നമ്മൾ ലൂസാക്കി വിടുക. ഓക്കെ, നൂല് നമ്മൾ ലൂസാക്കി വിടുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കെട്ടിട്ട് കൊടുക്കുകയും വേണം. ഓക്കെ, അതെ. അപ്പം ഞാൻ അടുത്തത് ഇതിങ്ങനെ ചെയ്തെടുക്കണ്ടേ. ഇനിയിപ്പോൾ വർക്ക് ചെയ്യുന്നതിന് മുന്നാണെങ്കിൽ ചെയ്യാം, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാനിത് ഫുള്ളായിട്ട് ചെയ്തെടുക്കാൻ പോവാണ്. സ്ലീവ് മൊത്തം അങ്ങോട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ.
ഇതുപോലെ തന്നെ സാരി ഇപ്പോൾ സെറ്റ് മുണ്ട് സെറ്റ് സാരിയുടെ ഒക്കെ നമ്മുടെ ചെസ്റ്റ് പോർഷനിൽ വരുന്ന ഭാഗത്തും നമുക്ക് ഇതുപോലെ വർക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനത് ഫുള്ളായിട്ട് ചെയ്തെടുക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പം എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര കൂടുതൽ വേണോ അതിനനുസരിച്ച് അത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്ലീവ് മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ദേ കണ്ടോ, ഒന്നും ചെയ്യാത്ത സ്ലീവും ചെയ്ത സ്ലീവും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? ആ ഒരു വ്യത്യാസം വ്യത്യാസം തന്നെയാണ്. പിന്നെ നല്ലൊരു കളർ, ഗോൾഡൻ കളർ ആകുമ്പോൾ അതിൻ്റെ ഭംഗിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരാം.